അലൈക്കും വറഹ്മത്തുള്ളാഹി. PERFECT NAMAZ EPISODE THREE. വജ്ജഹത്തു അത്തഹിയാത്ത് കഴിഞ്ഞ് ഇനി ഇബ്രാഹിമിയ സ്വലാത്ത് തെറ്റുകൂടാതെ ശ്രദ്ധിച്ച് ഓതി പഠിക്കാം. ഇബ്രാഹിമിയ സ്വലാത്തിൽ തെറ്റുവരുന്ന സ്ഥലങ്ങൾ, ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ ആദ്യം പറയാം. ഒന്ന്, അള്ളാഹുമ്മ സ്വല്ലി, സ്വ സ്വാദാണ് അല്ലേ, അത് ശ്രദ്ധിക്കണം. പിന്നുള്ളത് സയ്യിദിന സീനാണ്, അവിടെ സ്വായി പോകാനും പറ്റില്ല. മറ്റൊരു സ്ഥലം വ അല, വ അല സ്പീഡ് വല എന്ന് പറഞ്ഞ് സ്പീഡിൽ ഓതുമ്പോൾ അയിന് വിട്ടുപോകും. അപ്പം അത് ശ്രദ്ധിക്കണം. കുറേ സ്ഥലത്ത് അല എന്ന് വരുന്നുണ്ട്, ആ അയിന് നല്ലോണം ഉച്ചരിക്കണം. പിന്നെ ഇബ്രാഹിം, ഇബ്രാഹിം അല്ല ഹാ പലപ്പോഴും സ്പീഡിൽ ചെല്ലുമ്പോൾ വിട്ടുപോകും, ശ്രദ്ധിക്കണം. പിന്നീട് ഇന്നക ഹമീദുൻ, ഹമീദുള്ള ഹാ അത് ഹമീദൊക്കെ ഓതുന്നവരുണ്ട്, അത് ഹ തന്നെ ആവണം. ഇത്തരം ഭാഗങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ഒരുമിച്ച് നമുക്ക് ഓതാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ഫിൽ ആലമീന. ഫിൽ ആല അവിടെ ശ്രദ്ധിക്കണം, ചിലർ തെറ്റിച്ചോതും. അവിടെ ഫിൽ ഐനാണ്. ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. റിപ്പീറ്റ് ചെയ്ത് കേട്ട് തെറ്റിക്കുന്ന ഭാഗം ശ്രദ്ധിച്ചോതാൻ നമ്മൾ തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മൾ മദ്രസയിൽ ഇതിങ്ങനെ തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ശ്രദ്ധിച്ച് ഓതി പഠിപ്പിക്കും മക്കളെ. ഇതുപോലെ ശ്രദ്ധിച്ച് ഓതിപ്പിച്ച് കൂടെ തെറ്റുകൾ വരുന്നത് തിരുത്തി കൊടുത്ത് ഇൻഷാ അള്ളാഹ് ശ്രദ്ധിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ.